നിങ്ങളുടെ ആക്നെ പ്രോൺ സ്കിൻ ആണോ, അതുപോലെ എക്സ്ട്രാ ഓയിലി സ്കിൻ ആണോ, അതുപോലെ എന്ത് യൂസ് ചെയ്താലും മുഖത്ത് പിമ്പിൾസ് വരാറുണ്ടോ, അതുപോലെ തന്നെ നിങ്ങൾ സ്കിൻ കെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുഖം കുഴ കുഴാന്നാവാറുണ്ടോ, അതുപോലെ നിങ്ങളുടെ ഫേസിൽ ഓപ്പൺ പോഴ്സ് ഉണ്ടോ? ഗേൾസിനെ കാട്ടി ഓപ്പൺ പോഴ്സ് വരാൻ സാധ്യത കൂടുതൽ ബോയ്സിനാണ്. അപ്പോൾ എന്തായാലും ഈ കണ്ടീഷൻസ് എന്തെങ്കിലും നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്, സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യം തന്നെ ഒരു റിക്വസ്റ്റ് ഉണ്ട്, രണ്ട് ടൈപ്പ് ഓഫ് ആൾക്കാർ ഈ ഫേസ് വാഷ് യൂസ് ചെയ്യരുത്. ആദ്യത്തെ കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ those who have extra dry skin, നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഡ്രൈ സ്കിൻ ഉണ്ടെങ്കിലോ. രണ്ടാമത്തെ കാറ്റഗറി എന്ന് വെച്ചാൽ നിങ്ങൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്യാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ രണ്ടുപേരും ഇത് യൂസ് ചെയ്യാതിരിക്കുക. കാരണം ഇത് ചെയ്യുന്ന ധർമ്മം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഇൻറ്റൻസ്ലി നമ്മുടെ സ്കിന്നിലേക്ക് ഇറങ്ങി ചെന്നിട്ട് നമ്മുടെ ഇമ്പ്യൂരിറ്റീസ് എല്ലാം വാഷ് ഓഫ് ചെയ്യുകയും അതുപോലെ തന്നെ ഓപ്പൺ പോഴ്സ് ഉണ്ടെങ്കിൽ അത് ഷ്രിങ്ക് ചെയ്യാനും നമ്മുടെ ഓയിൽ പ്രൊഡക്ഷൻ, എക്സ്ട്രാ ഓയിൽ പ്രൊഡക്ഷനിലെ അതൊക്കെ കുറച്ച് നമ്മുടെ സ്കിന്നിൽ ഓയിൽ ബാലൻസ് ചെയ്ത് ആക്നെ റെഡ്യൂസ് ചെയ്യാനും ആക്നെ കൊണ്ടുള്ള മാർക്ക് ഫെയ്ഡ് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഇത് സഹായിക്കുന്നത്. നിങ്ങൾക്കറിയാം ഞാൻ പറയുന്നത് കള്ളത്തരമല്ലെന്നുള്ളത് നിങ്ങൾക്ക് ഈ ഫേസ് വാഷ് ഇത്രയും നിരത്തി വെച്ചേക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഇതെൻ്റെ ഡെർമറ്റോളജിസ്റ്റ് എനിക്ക് പ്രിസ്ക്രൈബ് ചെയ്തതാണ്. കാരണം നേരത്തെ എനിക്ക് ഭയങ്കര എക്സ്ട്രാ ഓയിലി സ്കിൻ ആയിരുന്നു, അതുപോലെ തന്നെ എൻ്റെ ടീ സോണിലൊക്കെ ഭയങ്കരമായിട്ട് ഓയിൽ പ്രൊഡക്ഷൻ കാരണം എനിക്ക് ഭയങ്കരമായിട്ട് പിമ്പിൾസ് വരുമായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ഡെർമാറ്റിനെ കണ്ടപ്പോൾ അവരെനിക്ക് പ്രിസ്ക്രൈബ് ചെയ്തതാണ് ഈ ക്ലെനിയ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ സ്കിന്നിൽ ഡീപ്ലി ചെന്നിറങ്ങിയിട്ട് ക്ലെൻസ് ചെയ്യുകയും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ എക്സ്ഫോളിയേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു കിടിലൻ ഫേസ് വാഷാണ് ഇത്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെ ഒന്ന് റെജുവിനേറ്റ് ചെയ്യാനും സഹായിക്കുന്ന ഫേസ് വാഷാണ്. പക്ഷേ ഇത് നമുക്ക് ഡെയിലി ഒരു ഡെയിലി റൊട്ടീനിൽ രാവിലെയും വൈകിട്ടും നമ്മുടെ സ്കിൻ കെയർ റൊട്ടീനിൽ ഉൾപ്പെടുത്താൻ പറ്റിയൊരു ഫേസ് വാഷേ അല്ല. നമ്മൾക്ക് എക്സ്ട്രാ ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കുന്നു, അതുപോലെ നമ്മുടെ സ്കിന്നിൽ ഓയിൽ കൺട്രോൾ ചെയ്യാനും ആക്നെ റെഡ്യൂസ് ചെയ്യാനും എല്ലാം സഹായിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഈ ഫേസ് വാഷ് രണ്ട് നേരം യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ എക്സ്ട്രാ ഡ്രൈ ആവാനുള്ളൊരു കണ്ടീഷനിലേക്ക് ചെന്നെത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ രണ്ട് നേരം ഈ ഫേസ് വാഷ് യൂസ് ചെയ്യാനേ പാടില്ല. ഇവിടെ കറണ്ട് ഇല്ല ഗൈസ്, അതാണ് ഞാൻ വിയർത്തങ്ങ് ഒലിക്കുകയാണ്. എന്നാലും എനിക്ക് പഴയതുപോലെ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു ഫ്ലോ ഇല്ല. അതുകൊണ്ടിട്ടാണ് ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ആവട്ടെ നമുക്ക് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എനിക്കിപ്പോൾ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളും ഒക്കെയാണ്, എന്തൊക്കെയോ ഒരു നെഗറ്റീവ് ഒരു നെഗറ്റിവിറ്റി പോലെയാണ് എനിക്ക്. എന്നാലും ചെയ്യണം എന്നുള്ളൊരു താല്പര്യാർത്ഥം ഞാൻ ചെയ്യുകയാണ്. കാരണം ഒരുപാട് താഴോട്ട് പോയി നമ്മുടെ ചാനലിൻ്റെ റീച്ചൊക്കെ, അത് ഞാൻ കണ്ടിന്യൂസ്ലി കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ എത്തിക്കുക ഇടാത്തത് കൊണ്ട് യൂട്യൂബ് മാമൻ പലരിലേക്കും നമ്മുടെ വീഡിയോ എത്തി കൊണ്ട് എത്തിക്കുന്നില്ല, അതൊക്കെ കൊണ്ടിട്ടാണ്. അപ്പം നിങ്ങൾ കാണുന്നവരെല്ലാവരും ഷെയർ ചെയ്തും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് നോർമൽ സ്കിന്നിനും ഓയിലി സ്കിന്നിനും അതുപോലെ തന്നെ ഈവൻ സെൻസിറ്റീവ് സ്കിന്നിന് വരെ യൂസ് ചെയ്യാം. പറഞ്ഞ പോലെ ഡ്രൈ സ്കിന്നെ ആരും യൂസ് ചെയ്യാതിരിക്കുക, അതുപോലെ തന്നെ മോയ്സ്ചറൈസർ യൂസ് ചെയ്യാത്തവരും യൂസ് ചെയ്യാതിരിക്കുക. കാരണം ഇത് നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫേസ് വാഷാണ്. ഇതൊരിക്കലും രാവിലെ നിങ്ങൾ യൂസ് ചെയ്യാൻ പാടില്ല. എപ്പോഴും ജെൻറ്റിൽ ക്ലെൻസേഴ്സ് മാത്രമേ രാവിലെ നിങ്ങളുടെ സ്കിൻ കെയർ റുട്ടീനിൽ നിങ്ങൾ ഉൾപ്പെടുത്താവൂ. അതായത് രാത്രി നമ്മൾ കിടക്കുന്നതിന് മുന്നേ ഫേസ് വാഷ് ചെയ്യുമ്പം മാത്രമേ ഈ ഫേസ് വാഷ് യൂസ് ചെയ്യാവൂ. ഇത് നമ്മുടെ സ്കിന്നിലെ ഡീപ്ലി ക്ലെൻസ് ചെയ്യാനും അതുപോലെ നമ്മുടെ സ്കിന്നിനെ എക്സ്ഫോളിയേറ്റ് ചെയ്യാനും അതുപോലെ റെജുവിനേറ്റ് ചെയ്യാനും സഹായിക്കുന്ന ഒരു കിടിലൻ ഫേസ് വാഷ് ആണ്. നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ, ഒരിക്കലും രാവിലെ നിങ്ങളുടെ സ്കിൻ കെയർ റുട്ടീനിൽ ഇതാക്കാൻ പാടില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും ഓക്കെ ഈ ഫേസ് വാഷ് യൂസ് ചെയ്യുന്നതുകൊണ്ട് വേറൊരു ഫേസ് വാഷും രാവിലെ യൂസ് ചെയ്തുകൂടാ, എന്ത് ചെയ്യും എന്നൊന്നും വിചാരിക്കേണ്ട. രാവിലെ ഒരു ജെൻറ്റിൽ ക്ലെൻസർ, നിങ്ങൾ ഏത് ഫേസ് വാഷാണ് യൂസ് ചെയ്യുന്നത് അത് ജെൻറ്റിലായിരിക്കണം. ജെൻറ്റിൽ ക്ലെൻസേഴ്സ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഫേസ് വാഷ് ചെയ്യാവുന്നതാണ്. രാത്രി കിടക്കുന്നതിന് മുന്നേ മാത്രം ഇത് യൂസ് ചെയ്യുക. പിന്നെ ഇച്ചിരി കോസ്റ്റ്ലി ആണിത്, ഫോർ ഹൺഡ്രഡ് സംതിങ് ആണ്. പിന്നെ ഇത് ഡെർമറ്റോളജിസ്റ്റ് പ്രിസ്ക്രൈബ് ചെയ്തൊരു സാധനം എന്തുകൊണ്ട് നിങ്ങൾ സാധാരണ കോമൺ പീപ്പിളിലേക്ക് ഞാനിത് സ്പ്രെഡ് ഔട്ട് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് അല്ലാത്തവർക്ക് യൂസ് ചെയ്യാം. ഞാൻ ഈ പറഞ്ഞ സ്കിൻ കണ്ടീഷൻസ് ഉള്ളവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. സാധാ ഒരു ഫേസ് വാഷ് ആണ്, പക്ഷേ നിങ്ങൾ നോക്കിയും കണ്ട് മാത്രമേ യൂസ് ചെയ്യുക. ഒരുപാട് ക്വാണ്ടിറ്റിയിൽ എടുത്ത് യൂസ് ചെയ്യരുത്. നിങ്ങളുടെ സ്കിൻ ഭയങ്കരമായിട്ട് ഡ്രൈ ആവാനുള്ള സാധ്യതയുണ്ടാവും. അതുപോലെ മോയ്സ്ചറൈസർ യൂസ് ചെയ്യാത്തവർ ഇത് യൂസ് ചെയ്യരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ ഉണ്ടെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യരുത്. ഇതിനകത്ത് സാലിസിലിക് ആസിഡും അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് ഗ്ലിസറിനും കാര്യങ്ങളും എല്ലാം അടങ്ങിയിട്ടുണ്ട്. സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫേസ് വാഷ് ആണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വിഷമിക്കേ വേണ്ട. ഇത് എസ് എൽ എസ് ഫ്രീ ആണ്, പാരബൻ ഫ്രീ ആണ്, ക്രുവൽറ്റി ഫ്രീ ആണ്, സോപ്പ് ഫ്രീയുമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഇത് നമ്മുടെ സ്കിന്നിൽ യൂത്ത്ഫുൾ ആയിട്ട് നമ്മുടെ സ്കിന്നിനെ മെയിൻറ്റെയിൻ ചെയ്യാനും അതുപോലെ നല്ല പോലെ ഗ്ലോയിങ് ആക്കാനും നമ്മുടെ സ്കിന്നിനെ സഹായിക്കുന്ന ഒരു ഫേസ് വാഷ് ആണ്. ഇതിന് മുന്നേ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാമാർത്തിന്റെ റൈസ് വാട്ടർ ഫേസ് വാഷ് ആണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അത് യൂസ് ചെയ്തിട്ട് എനിക്കൊരു കുഴപ്പമില്ല. ഇപ്പോഴും ഞാൻ രാവിലെ മാമാർത്തിന്റെ റൈസ് വാട്ടർ ഫേസ് വാഷ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. രാത്രി മാത്രമേ ഈ ഫേസ് വാഷ് കുറച്ച് ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ട് ഞാൻ യൂസ് ചെയ്യത്തുള്ളൂ. കാരണം ഞാൻ പറഞ്ഞല്ലോ എൻ്റെ നേരത്തെ എക്സ്ട്രാ ഓയിലി സ്കിൻ ആയിരുന്നു. പക്ഷേ ഇപ്പം എൻ്റെ ഒരു ഓയിലി കോമ്പിനേഷൻ സ്കിന്നിലോട്ട് ആക്കാൻ എന്നെ സഹായിച്ച ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഫേസ് വാഷാണ് ഈ ക്ലെനിയയുടെ സ്കിൻ റെജുവിനേറ്റിംഗ് ഫേസ് വാഷ്. നേരത്തെ എൻ്റെ ടീ സോണിലും എൻ്റെ ഫേസ് ഫുള്ളും എണ്ണപ്പാടമായിരുന്നു. പക്ഷേ ഇപ്പം അതിൽ നിന്ന് ഒരുപാട് റിക്കവർ ആയിട്ടുണ്ട്. അതുപോലെ നേരത്തെ എപ്പോഴും പിമ്പിൾസ് വരുമായിരുന്നു. പിമ്പിൾസ് വരുന്നത് ഫുള്ള് മാർക്സും ആവുമായിരുന്നു. എൻ്റെ പിമ്പിൾസ് റെഡ്യൂസ് ചെയ്യാനും അതുപോലെ വന്ന പിമ്പിൾസിൻ്റെ മാർക്സ് ഫെയ്ഡ് ചെയ്യാനും, എൻ്റെ മൂക്കിൻ്റെ ഭാഗത്ത് നേരത്തെ ഭയങ്കര ചെറിയ ചെറിയ ബംസുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ ബംസൊക്കെ റെഡ്യൂസ് ആയി, റെഡ്യൂസ് എന്നല്ല ബംസ് ഇല്ല, ബംസ് റെഡ്യൂസ് ചെയ്യുക. അതുപോലെ ആക്നെ മാർക്സ് ഫുള്ളും ഫെയ്ഡായി പോയി. അതുപോലെ ആക്നെ വരുന്നതും ഇപ്പോൾ ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു കിടിലൻ ഫേസ് വാഷാണ്. നിങ്ങളുടെ ഫേസിൽ ഓപ്പൺ പോഴ്സ് ഉണ്ടെങ്കിലോ, നിങ്ങളുടെ സ്കിന്നിൽ ആക്നെ ഉണ്ടെങ്കിലോ, ആക്നെ മാർക്സ് ഉണ്ടെങ്കിലോ, അതുപോലെ എക്സ്ട്രാ ഓയിലി സ്കിൻ ആണെങ്കിലോ, അതുപോലെ നിങ്ങൾ സ്കിൻ കെയർ ചെയ്യുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് മുഖം കുഴ കുഴാന്നൊക്കെ ആവുന്നത് ഭയങ്കര സെബം പ്രൊഡക്ഷൻ മാനേജ് ആവാത്തത് കൊണ്ടാണ്. അപ്പോൾ ഈ സെബം പ്രൊഡക്ഷൻ മാനേജ് ചെയ്യാനുമൊക്കെ സഹായിക്കുന്ന ഒരു കിടിലൻ ഫേസ് വാഷാണ് ക്ലെനിയയുടെ skin rejuvenating face wash. Hundred percentage ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരികയാണ്. നിങ്ങൾ ഈ പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്ന ആരെങ്കിലും ആണെങ്കിൽ ഉറപ്പായിട്ട് കണ്ണും പൂട്ടി നിങ്ങൾ ഈ ഫേസ് വാഷ് യൂസ് ചെയ്തോ. കാരണം അത്രയ്ക്ക് കിടിലൻ ഫേസ് വാഷാണ്.
എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾക്ക് ഈ ഒരു ഫേസ് വാഷിനെ വെല്ലാൻ വേണ്ടിയിട്ട് വേറെ ഒരു ഫേസ് വാഷും ഇല്ലെന്ന് പറയാം. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ രണ്ട് തരത്തിലുള്ള ആൾക്കാർ ഇത് യൂസ് ചെയ്യാൻ പാടില്ല, ഡ്രൈ സ്കിൻ ഉള്ളവരും അതുപോലെ തന്നെ മോയ്സ്ചറൈസർ യൂസ് ചെയ്യാത്തവരും. ഏതെങ്കിലും ടൈപ്പ് ഓഫ് പ്രൊഡക്റ്റ് റിവ്യൂ വേണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. മാത്രമല്ല ഞാനിപ്പം വീഡിയോസ് ഇടുന്നത് ഇപ്പം സ്കിൻ കെയർ ഓറിയൻറ്റഡ് ആയിട്ടായാലും ഇല്ലെങ്കിൽ പ്രൊഡക്റ്റ് റിവ്യൂ ആയിട്ട് മാത്രം സ്റ്റിക്ക് ഓൺ ആവത്തില്ല. പ്ലീസ് ഞാൻ എൻ്റെ വ്ലോഗിലൂടെ നിങ്ങൾക്ക് എന്നെ ഈ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇവിടെ ഇപ്പം ഭയങ്കര മഴയാണ്, പുറത്തൊട്ടും വെട്ടമില്ല. അതുകൊണ്ടിട്ടാണ് നമ്മുടെ പഴയ ആ ഒരു സ്ഥലം തന്നെ ഞാൻ പിടിച്ചേക്കുന്നത്. നിങ്ങൾ ഈ നാല് ഫേസ് വാഷ് കണ്ടോ? ഞാൻ ഇത്രയും ഈ നാല് ഫേസ് വാഷും ഞാൻ യൂസ് ചെയ്തതാണ്. ഒരു ബോട്ടിൽ മാത്രം, അതായത് ദാണ്ട് ഈ ബോട്ടിൽ മാത്രമേ ഉള്ളൂ ഫില്ല്, ബാക്കി എല്ലാ ഫേസ് വാഷും ഞാൻ യൂസ് ചെയ്തു. എന്തായാലും ഇതാണ് ക്ലെനിയയുടെ സ്കിൻ റെജുവിനേറ്റിംഗ് ഫേസ് വാഷ്. ഞാൻ എന്തായാലും സൈഡിൽ പിക്ചർ കൊടുത്തേക്കാം. മൈക്കൊന്ന് ഓഫായി പോയിട്ടുണ്ട്, നിങ്ങളൊന്ന് ക്ഷമിക്കുക. ആ അതുകൂടെ ചിലപ്പം ഞാൻ കട്ട് ചെയ്ത് കയറ്റും, കാരണം ഭയങ്കരമായിട്ട് ഇരുട്ടാവുന്നുണ്ട്. നമ്മൾ ആ മൈക്ക് ഇല്ലാത്ത ഭാഗം ഇട്ട് ഇടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ ഒന്നേന്ന് നമുക്ക് എടുക്കാൻ സമയമില്ല, അതുകൊണ്ടിട്ടാണ്. എന്തായാലും ഈ പ്രോഡക്റ്റിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ഡൗൺ ചെയ്യാൻ മറക്കണ്ട. ഉറപ്പായിട്ടും ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എന്തൊക്കെയോ കാര്യങ്ങൾ കൊണ്ടും എനിക്ക് സമയമില്ലാത്തത് കൊണ്ടും ഒക്കെയാണ് ഞാൻ വീഡിയോ ഇടാത്തത്. ഞാൻ എപ്പോഴും പറയാറുണ്ട് ഉടനെ തന്നെ ഇനി വീഡിയോയിൽ വരുമെന്ന്. അതുകൊണ്ട് നമുക്കതൊന്ന് മാറ്റി പിടിച്ച് നോക്കാം, ഉടനെ വരത്തില്ലെന്ന് പറയാം. അപ്പം നമുക്ക് ചിലപ്പം വന്നാലോ, ഇനി ഒന്നുമല്ല പ്രശ്നം, ഇനി ഈ ലോങ് വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഒരു മാസം കഴിയുമെന്നുള്ളതാണ്. എൻ്റെ വീഡിയോ എൻ്റെ ഗാലറിയിൽ തന്നെ ഇങ്ങനെ തന്നെ അങ്ങ് കിടക്കും, അതാണ് ഏറ്റവും പ്രശ്നം. ലോങ് വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഷോർട്സും സപ്പോർട്ട് ചെയ്യുക. പ്രൊഡക്റ്റ് റിവ്യൂ മാത്രം കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ വ്ലോഗും കണ്ട് ഹെൽപ്പ് ചെയ്യുക, മീൻസ് എൻ്റെ വ്ലോഗും കാണുക. എൻ്റെ ലൈഫ് സ്റ്റൈൽ വീഡിയോയും എൻ്റെ ഡേ ഇൻ my ലൈഫും ഒക്കെ കാണാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നിങ്ങൾക്ക് ഈ ഇത്രയും ഫേസ് വാഷ് കാണുമ്പോൾ മനസ്സിലാവും ഞാനിത് ഉറപ്പായിട്ടും ഞാൻ യൂസ് ചെയ്യുന്നൊരു ഫേസ് വാഷാണ്. ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ എൻ്റെ സ്കിന്നിൽ വന്നിട്ടുണ്ട്. അതൊരിക്കലും ഭയങ്കര ഫെയർ ആവുക അങ്ങനെയൊന്നുമല്ല, ഇത് കൊണ്ടിട്ട് ഫെയർനെസ് ഒന്നും നിങ്ങൾ ഉദ്ദേശിക്കേണ്ട. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്, എന്ത് പ്രൊഡക്റ്റ് റിവ്യൂ ഇട്ടാലും വെളുക്കുവോ ഇല്ലെങ്കിൽ ഫെയർനെസ് വരുമോ അങ്ങനെ ചിന്തിക്കുന്നവർ, അങ്ങനത്തുള്ളവർക്കല്ല. നിങ്ങളുടെ സ്കിന്നിലുണ്ടാകുന്ന ആക്നെയും ആക്നെ മാർക്സും അതുപോലെ എക്സ്ട്രാ ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓയിൽ പ്രൊഡക്ഷൻ കുറയ്ക്കാനും ആക്നെ റെഡ്യൂസ് ചെയ്യാനും ആക്നെ മാർക്സ് ഫേഡ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഓപ്പൺ പോർസ് റെഡ്യൂസ് ചെയ്യാനും ഒക്കെ, അതുപോലെ നിങ്ങളുടെ സ്കിൻ കെയർ ചെയ്യുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് കുഴ കുഴ എന്നൊക്കെ ഫേസ് ആവുന്നതൊക്കെ മാറ്റിയെടുക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഈ ഫേസ് വാഷ് യൂസ് ചെയ്യുന്നത്. അല്ലാതെ ഒരിക്കലും ഒരു ഫെയർനെസ് പർപ്പസിന് വേണ്ടിയിട്ടല്ല. ഫെയർനെസ് ഉണ്ടാവുമെന്ന് വിചാരിച്ച് ആരും ഈ ഫേസ് വാഷ് വാങ്ങിച്ച് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു കാര്യങ്ങളും ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കത്തില്ല. പിന്നെ നമ്മൾ ഒരിക്കലും സ്കിൻ കെയർ ചെയ്യുന്നത് നമ്മൾ ഒരിക്കലും നമ്മുടെ നമുക്ക് കളർ വെക്കണം ഇല്ലെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് എക്സ്ട്രാ അങ്ങ് കളർ വെക്കണം എന്നുള്ള രീതിയിലല്ല നമ്മൾ സ്കിൻ കെയർ ചെയ്യുന്നത്. സ്കിൻ കെയർ ചെയ്യുന്നത് നമുക്കുള്ളത് നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമുക്ക് ആരോഗ്യമുണ്ട്, ആ ആരോഗ്യം നമ്മൾ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ നല്ല ഫുഡ് കഴിക്കണം, നല്ലപോലെ എക്സസൈസ് ചെയ്യണം, നല്ലപോലെ വാട്ടർ ഇൻടേക്ക് ചെയ്യണം. അതുപോലെ തന്നെയാണ് നമ്മളുടെ സ്കിൻ കെയർ എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ ഉള്ള സ്കിന്നിൻ്റെ യൂത്ത്നെസ്സും അതുപോലെ ഗ്ലോയിങ് എഫക്റ്റും ഒക്കെ ത്രൂ ഔട്ട് നമ്മുടെ ലൈഫിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും നമ്മൾ സ്കിൻ കെയർ ചെയ്തിരിക്കണം. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ സ്കിന്നിന് ആവശ്യമുള്ള സാധനങ്ങൾ ആഡ് ഓൺ ചെയ്യുന്നത്. നമ്മൾ സ്കിൻ കെയർ ചെയ്യുന്നത് പറയ സ്കിൻ കെയർ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണി കണ്ട എല്ലാ പ്രൊഡക്ട്സും വാങ്ങിച്ച് യൂസ് ചെയ്യുന്നത് സ്കിൻ കെയർ ആവില്ല. സ്കിൻ ടൈപ്പ് മനസ്സിലാക്കി നിങ്ങളുടെ സ്കിന്നിന് എന്താണോ വേണ്ടത്, അതുപോലെ നിങ്ങളുടെ സ്കിൻ കൺസേൺസ് മനസ്സിലാക്കി നിങ്ങൾ സ്കിൻ കെയർ ചെയ്യുമ്പോഴാണ് അത് സ്കിൻ കെയർ ആവുന്നത്. അല്ലാത്തപ്പം നമ്മൾ കുറേ പ്രൊഡക്ട്സ് വാങ്ങിച്ച് യൂസ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ. നമ്മുടെ പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കുമെന്ന് പറയത്തില്ല, കുറച്ച് വൈകി വരാം. ഓക്കെ, അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. കൂടെ അടുത്തുള്ള ബെൽ ഐക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ ഉടനെ തന്നെ നിങ്ങളുടെ ഹോം പേജിൽ വരത്തുള്ളൂ, നിങ്ങൾക്ക് കാണാനും സാധിക്കത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന പോലെ ഇനി അങ്ങോട്ടും ത്രൂ ഔട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.